നമസ്കാരം. ഫുജൈറയിൽ ജനവാസ മേഖലയിൽ ഒരു കാട്ടുമൃഗം സഞ്ചരിക്കുന്നതാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. ഫുജൈറയിലെ ജനവാസ മേഖലയായ മസാഫി പ്രദേശത്തിന് സമീപം ഒരു കാട്ടുമൃഗം അലഞ്ഞു തിരിയുന്ന വീഡിയോ ആണ് പുറത്തു വന്നത്. അപൂർവ ഇനം കാട്ടുപൂച്ചയായ ലിങ്ക്സ് ആണ് ഇതെന്നാണ് വിവരം. സ്ഥിതിഗതികൾ പരിശോധിച്ചു വരികയാണെന്ന് എമിറേറ്റ് പരിസ്ഥിതി അതോറിറ്റി തിങ്കളാഴ്ച അറിയിച്ചു. മൃഗത്തിന്റെ സാന്നിധ്യം ഉണ്ടെന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ഫുജൈറ പരിസ്ഥിതി വിഭാഗത്തിന്റെ പ്രത്യേക സംഘം മസാഫി പ്രദേശത്ത് പരിശോധന നടത്തി. കാട്ടുപൂച്ചയെ ആരെങ്കിലും വളർത്തുന്നതാണോ അതോ വഴിതെറ്റിയതാണോ എന്ന് അന്വേഷണം നടക്കുന്നുണ്ട്. മൃഗത്തിന് ഉടമയുള്ളതായി കണ്ടെത്തിയാൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. വേട്ടയാടലിൽ പ്രത്യേക കഴിവ് തെളിയിച്ചിട്ടുള്ള ഇടത്തരം വലിപ്പമുള്ള ഒരു പൂച്ചയാണ് ലിങ്ക്സ്. ഇരയെ പിടിക്കാൻ 10 അടി വരെ ഉയരത്തിൽ ചാടാൻ ഇതിന് സാധിക്കും. ഫുജൈറയുടെ പരിസ്ഥിതി സന്തുലിതാവസ്ഥയിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു മൃഗമാണിത്. ഫുജൈറ പരിസ്ഥിതി ഏജൻസിയിൽ നിന്നുള്ള പ്രത്യേക സംഘം നിലവിൽ മൃഗത്തിന്റെ ഫോട്ടോ എടുക്കുകയും താമസക്കാർ മൃഗത്തെ കണ്ട സ്ഥലത്ത് ഇപ്പോൾ ഉണ്ടോ എന്ന് പരിശോധിച്ചു വരികയുമാണ്. വന്യജീവികളെ കണ്ടെത്തിയാലോ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാലോ ഫുജൈറ പരിസ്ഥിതി അതോറിറ്റിയുടെ ടോൾ ഫ്രീ നമ്പറായ 800368 എന്ന നമ്പറിൽ പൊതുജനങ്ങൾക്ക് വിളിക്കാമെന്ന് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.